ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ കസിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ അതുപോലെ അറബിക് നൈറ്റും കേട്ടോ ഇത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
ഇവിടുന്ന് അവിടെ അവിടുന്ന് കേക്ക് കുടിച്ചാ.
ആടക്ക ആടക്ക ആടക്ക.
അതിന്റെ ഉള്ളിൽ കയറാതെ.
അവിടെ കുറേ അത് വൈകിക്കരുത് പറഞ്ഞാ ആ വെക്ക്. ഇന്ന മാത്രം പറയും. ഞാൻ ഒറ്റക്കാണ്, ഞാൻ എപ്പ എത്തിന്? ഇല്ല.
മുട്ടുസൂചി വണ്ടിയുണ്ട്, മുട്ടുസൂചി.
ഗ്രൂമോ ഗ്രൂമ തിരിച്ചാട്ട്.
അങ്ങനല്ലേ?
അല്ലല്ല. അത് ബേക്ക് കോണ്. എന്താണ്?
സാറില്ല.
എന്തേ? ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഗ്രൂമ് പക്ഷെ
ഗ്രൂമ് കുറച്ച് തന്നെ, അത് സാറില്ല. വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്,
വീഡിയോ തന്നെ.
ബാവേ ആന്റില്.
അല്ല, ഇതിങ്ങനെ.
ഞാൻ വീഡിയോ എടുക്കട്ടോ?
ആ, അല്ല, അത് കയ്യെ പിടിച്ചാ.
എന്നിട്ട് ആരത് മുറിച്ചാ? ഞാനല്ലേ?
ആ, അല്ല പിന്നെ.
ഒക്കെ ഞാൻ തന്നെ ചെയ്യും.
അയിമലുണ്ട് കേട്ടോ. പിന്നെ ജല ഗ്രൂമ്.
അല്ല, എന്റെ വെഡിങ്ങിന് കേക്കില്ലേ, ഇത് ഇങ്ങനെ പിടിച്ചാണ്ട് നിക്ക.
ആ, അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ, തള്ളിച്ചോ.
ഏയ്, അതല്ല, അതാ കൊണ്ടപ്പോ.
മതിഞ്ഞ് ദീക്ക്.
എന്റെ കൈ അടി.
മതി മതി.
അവിടുന്ന് ഒരു ഫോട്ടോ എടുത്താ രസമുണ്ടായില്ലേ എൻട്രൻസ്?
ക്ലാരിറ്റി ഉണ്ടാവോ?
ഉണ്ടാവും.
ആ, ബാവേ.
അല്ല, എനിക്ക് ശ്രദ്ധിച്ചോ?
ബാവന്റെ കുട്ടി കൊടുത്ത.
കൂമിശിക്ക് കൊടുക്ക്, കൂമിശിക്ക്. അത് ഞാന്
ഞങ്ങൾ അങ്ങോട്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം കാണുള്ളൂ.
ഞങ്ങൾ കിട്ടില്ലേ?
ഞാൻ ഇതാട്ടോ.
നേരെ പിടിച്ചാണ്ട് വീഡിയോ എടുക്ക.
ഏ, പോർന്ന്.
വീഡിയോ എടുക്കാം.
ഞാൻ എങ്ങനെയുണ്ട് കേക്ക്? സൂപ്പർ അല്ലേ?
അത് സംഭവം എന്താന്നറിയോ? നെയ്വട. അയിമേലെ ക്രീം ഇട്ടപ്പോ ഡോണട്ട്.
ഓ, ഓലടുത്ത് കൊടുത്താൽ മതി, എത്തരും.
ആ, ആയിട്ട് അവിടുന്ന് എടുക്കേണ്ടി വരും. അല്ല, അങ്ങോട്ടേക്ക.
ചെറിയ നല്ല സ്ഥലം.
50 എടുക്കാണ്ട് നേരത്തെ കയറിയതില്ലേ? പക്ഷെ അറിയില്ലല്ലോ എങ്ങനെയുള്ളത്.
അപ്പൊ ഇതൊന്നും നിങ്ങൾ കണ്ടില്ലേ ആദ്യം?
ഇതുണ്ട് അറിയാനേ. അയ്യോ, അടിപൊളി. അങ്ങോട്ടൊക്കെ.
അല്ല, ഇതിന്റെ മേലെ കയറി.
ചെരുപ്പ്.
ഇതുമ്മ ഇരുന്നാ മതിയില്ലേ? ആ, അതിന്റെ ഉള്ളിൽ കയറി ഇത്രനാണ് ഇങ്ങനെ ചാരിരുന്ന് കടന്നാണ്ട്.
മറ്റേ ഗ്രൂം കിറ്റ് അതിന്റെ ഉള്ളിൽ നിൽക്കാക്കി നമുക്ക്.
ഇനി എന്ത് ഗ്രൂം ടു ബി?
ഇവിടെ വന്നാ നഷ്ടാ.
പോവാ.
ഇവിടെ നിന്നാ ഇനി, ഇവിടെ നിന്നാ.
ഇതാ വരുന്നേ. മറ്റേ ഫോൺ പോയില്ലേ? ബ്രൈഡ് അല്ലേ, ഗ്രൂം ഇവിടെ സ്റ്റൈലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ എടാ.
പോര് പോര്.
നമ്മൾ എത്ര നേരം ഇവിടെ?
അത് നമുക്ക് കിട്ടൂല. അതിലെങ്ങനെ നമ്മൾ എടുക്കുക?
അവിടെ പിന്നെ കല്യാണല്ലേ, നിക്കാ കഴിഞ്ഞാ ഫുള്ള് നമ്മള് ഓലെടുക്കൂല, എല്ലാരും ഇരിക്കും.
നമ്മളതില് പോയി എടുക്കുക.